ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിനുള്ള പരസ്യ പ്രചരണം ഇന്ന് അവസാനിക്കുകയാണ്. വൈകിട്ട് 5 മണിയോടുകൂടി പരസ്യപ്രചരണം അവസാനിക്കും. പിന്നീട് നാളെ ഒരു ദിവസം നിശബ്ദ പ്രചരണമാണ്. മറ്റന്നാൾ, അതായത് ഈ മാസം 11-ാം തീയതി രാവിലെ 7 മണി മുതൽ ജനങ്ങൾ രണ്ടാം ഘട്ടത്തിൽ വിധി എഴുതാനായി പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണ്. 20 ജില്ലകളിലെ 122 നിയമസഭാ മണ്ഡലങ്ങളാണ് രണ്ടാം ഘട്ടത്തിൽ വിധി എഴുതാൻ പോകുന്നത്. വളരെ ശക്തമായ പ്രചരണ പരിപാടികളാണ് കഴിഞ്ഞ ഒരു മാസത്തോളം നീണ്ടുനിന്ന കാലയളവിൽ ബീഹാറിലുടനീളം നമ്മൾ കണ്ടത്. ഒന്നാം ഘട്ടത്തിൽ ഈ മാസം 6-ാം തീയതി 18 ജില്ലകളിലെ 121 മണ്ഡലങ്ങൾ വിധി എഴുതി കഴിഞ്ഞിട്ടുണ്ട്. ശേഷിക്കുന്ന മണ്ഡലങ്ങളിലാണ് 11-ാം തീയതി വിധിയെഴുത്ത് നടക്കുന്നത്. അപ്പോൾ ഒരു മാസത്തിലധികമായിട്ട് വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ ദേശീയ നേതാക്കൾ ഉൾപ്പെടെ എല്ലാ പാർട്ടികൾക്കും വേണ്ടി രംഗത്തെത്തി ബീഹാറിനെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള, കാടിളക്കിക്കൊണ്ടുള്ള പ്രചരണങ്ങളാണ് നമ്മൾ കണ്ടത്. അതിൽ പല പല വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യവും നമ്മൾ കാണുകയുണ്ടായി. എന്തായാലും രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഏതാണ്ട് 1169 പുരുഷ സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. 136 വനിതാ സ്ഥാനാർത്ഥികളും ഒരു ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥിയും രണ്ടാം ഘട്ട പോളിംഗിൽ ജനവിധി തേടുന്നുണ്ട്. ഏതാണ്ട് 3.75 കോടിയോളം വോട്ടർമാരാണ് രണ്ടാം ഘട്ടത്തിലും തങ്ങളുടെ ജനവിധി കുറിക്കാനായിട്ട് പോളിംഗ് ബൂത്തിലേക്ക് എത്തുക. രണ്ടാം ഘട്ടത്തിലേക്കായി 45,399 പോളിംഗ് ബൂത്തുകളാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിൽ 4109 പോളിംഗ് ബൂത്തുകൾ പ്രശ്നബാധിതമാണ് എന്ന് വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നബാധിതമായ ബൂത്തുകളിൽ 4109 പോളിംഗ് ബൂത്തുകളാണ് പ്രശ്നബാധിതമായിട്ടുള്ളത്. അതിൽ 4003 ബൂത്തുകളിൽ ഈ പറയുന്ന പോലെ വൈകിട്ട് 4 മണിക്ക് ഈ വോട്ടിംഗ് സമയം അവസാനിക്കും. ശേഷിക്കുന്ന 106 ബൂത്തുകളിൽ വൈകിട്ട് 5 മണി വരെ പോളിംഗ് ഉണ്ടാകും. സാധാരണഗതിയിൽ രാവിലെ 7 മുതൽ വൈകിട്ട് 5 മണി 6 മണി വരെയാണ് പോളിംഗ് സമയം ക്രമീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പ്രശ്നബാധിത ബൂത്തുകളിൽ അത് 4 മണിക്കും 5 മണിക്കുമായിട്ട് നിർത്താനാണ്, മറ്റ് പ്രശ്നങ്ങളുള്ള ഒരു സാഹചര്യത്തിൽ അത് പോളിംഗ് സമയം നേരത്തെ തന്നെ അവസാനിപ്പിക്കാനാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പ്രചരണ രംഗത്തേക്ക് വരികയാണെങ്കിൽ രണ്ടാം ഘട്ടത്തിലും വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങളും എല്ലാം നമ്മൾ കണ്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് NDAയുടെ പ്രചരണങ്ങൾക്കൊക്കെ തന്നെ ചുക്കാൻ പിടിച്ചത്. ഇന്ത്യ സഖ്യത്തിന്റെ, അതായത് ബീഹാറിലെ മഹാഗഡ്ബന്ധൻ, അതിന് അവരുടെ പ്രചരണ പരിപാടികൾ നോക്കുകയാണെങ്കിൽ RAHULGANDHI, Priyanka Gandhi, ഒപ്പം തന്നെ തേജസ്വി യാദവ് ഉൾപ്പെടെയുള്ളവർ തന്നെയാണ് പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ച് മുന്നോട്ട് പോയത്. വലിയ രീതിയിൽ ഈ BJP അല്ലെങ്കിൽ BJPയുടെ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ വലിയ രീതിയിലുള്ള വർഗീയ ധ്രുവീകരണം അല്ലെങ്കിൽ വർഗീയത പറഞ്ഞുകൊണ്ടുള്ള ഒരു വോട്ടെടുപ്പിനെ ബീഹാറിൽ തുടക്കം മുതൽ ശ്രമിച്ചു എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. ഏറ്റവും ഒടുവിൽ ഈ രണ്ടാം ഘട്ടത്തിന്റെ പരസ്യപ്രചരണം അവസാനിക്കുന്ന സമയത്തും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ബീഹാറിൽ നടത്തുന്ന പരസ്യപ്രചരണങ്ങളിലൊക്കെ തന്നെയും അദ്ദേഹത്തിന്റെ റാലികളിലൊക്കെ തന്നെയും അദ്ദേഹം അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്.
കോൺഗ്രസും ഒപ്പം തന്നെ സമാജ്വാദി പാർട്ടിയും കൂടാതെ RJDയും ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളൊക്കെ തന്നെ മുൻപ് എല്ലാ സമയത്തും ഭഗവാൻ രാമന് എതിരായിട്ട് നിന്നവരാണ്. രാമഭക്തരെ ഈ പാർട്ടികളൊക്കെ തന്നെ തല്ലിച്ചതച്ചിട്ടുണ്ട് അവർ. എന്നാൽ ആ സമയത്തൊക്കെ തന്നെ രാമഭക്തർ ശക്തമായിട്ട് നിലകൊണ്ടു. അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് പിന്തുണയുമായിട്ട് രംഗത്ത് വന്നത് തങ്ങളാണ്, അല്ലെങ്കിൽ BJP ആണ്. രാമഭക്തരുടെ ചിരകാല സ്വപ്നമായ ഒരു രാമക്ഷേത്രം അയോധ്യയിൽ പണി കഴിപ്പിച്ചത് തങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള ഹിന്ദു വർഗീയതയൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടാണ് ഒരു വശത്ത് ഈ പറയുന്ന പോലെ യോഗി ആദിത്യനാഥ് വോട്ട് പിടിക്കാൻ നോക്കുന്നത്. നേരത്തെ അദ്ദേഹം ഒന്നാം ഘട്ട പരസ്യ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് മൊഹിയുദ്ദീൻ നഗർ, ബീഹാറിലെ ഒരു പ്രദേശമാണ്, ആ മൊഹിയുദ്ദീൻ നഗറിന്റെ പേര് മാറ്റിയത് മോഹൻ നഗറാക്കി മാറ്റും എന്ന ഒരു പ്രസ്താവന അദ്ദേഹം നടത്തി. അത്തരത്തിൽ ഹിന്ദുത്വ വർഗീയത ആളിക്കത്തിക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങളെ പരാമർശങ്ങളൊക്കെ തന്നെയാണ് BJPയുടെ പല നേതാക്കളും നേരത്തെ അസം മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മ ഉൾപ്പെടെയുള്ളവര് സമാനമായ രീതിയിൽ വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രചരണങ്ങളും പ്രസംഗങ്ങളും ഒക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ യോഗി ആദിത്യനാഥിന്റെ ഈ അയോധ്യ പരാമർശത്തിന് ഉത്തർപ്രദേശിലെ തന്നെ പ്രമുഖ നേതാവായിട്ടുള്ള സമാജ്വാദി പാർട്ടിയുടെ നേതാവ് അഖിലേഷ് യാദവ് ശക്തമായ മറുപടി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ രാമ സ്നേഹമൊക്കെ തന്നെ വളരെ കാപട്യമാണ്. അയോധ്യയിൽ നിങ്ങൾ രാമക്ഷേത്രം പണിതു എങ്കിൽ അവിടെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം നിങ്ങളൊന്ന് നോക്കണം എന്നാണ് അഖിലേഷ് പറയുന്നത്. കാരണം ഈ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലം അവിടെ വിജയിച്ചത് ഈ പറയുന്ന പോലെ സമാജ്വാദി പാർട്ടിയാണ്. സമാജ്വാദി പാർട്ടിയുടെ MP ആണ് അവിടെയുള്ളത്. മൊത്തത്തിൽ ഉത്തർപ്രദേശിൽ ഈ പറയുന്ന 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം നോക്കുമ്പോൾ അത് ഇന്ത്യ സഖ്യത്തിനാണ് കൂടുതൽ മുൻതൂക്കം ലഭിച്ചത്. അതിന്റെ 45ഓളം സീറ്റുകളിൽ ഇന്ത്യ സഖ്യം അവിടെ വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് ഈ പറയുന്ന പോലെ അയോധ്യ ക്ഷേത്രത്തിന്റെ കാര്യമൊന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വോട്ട് കിട്ടാൻ പോകുന്നില്ല എന്നൊരു മറുപടിയാണ് അഖിലേഷ് യാദവ് ഈ പറയുന്ന യോഗി ആദിത്യനാഥിന് കൊടുക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ രണ്ട് ഘട്ടങ്ങളിലായിട്ടും കണ്ടിട്ടുണ്ട്. ഒന്നാം ഘട്ടത്തിൽ പോളിംഗ് കഴിയുമ്പോൾ വലിയ ശക്തമായ ഒരു പോളിംഗ് ആണ് ഒന്നാം ഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. 65% ആളുകളാണ് ഇത്തവണ ഒന്നാം ഘട്ടത്തിൽ ജനവിധി കുറിച്ചത്. അത് ബീഹാറിന്റെ ചരിത്രത്തിൽ തന്നെ വലിയൊരു കാര്യമാണ്. മുൻ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏതാണ്ട് 9% വർധനവ് ഒന്നാം ഘട്ടത്തിലെ 121 മണ്ഡലങ്ങളിലെ കണക്കെടുക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. സമാനമായ രീതിയിൽ രണ്ടാം ഘട്ടത്തിലും വലിയൊരു പോളിംഗ് ഉയരും എന്ന് തന്നെയാണ് പാർട്ടികളെല്ലാം വിലയിരുത്തുന്നത്. BJPയും ഒപ്പം തന്നെ കോൺഗ്രസും RJDയും JDയുമെല്ലാം തങ്ങൾക്ക് ഈ പോളിംഗ് ശതമാനം ഉയർന്നത് ഗുണകരമാകുമെന്ന ഒരു വിലയിരുത്തലാണ് BJPയുടെ ചിരാഗ് നേതാക്കളൊക്കെ തന്നെ, അല്ലെങ്കിൽ NDAയിലെ ലോക് ജനശക്തി പാർട്ടിയുടെ നേതാവായ ചിരാഗ് പാസ്വാൻ പറയുന്നത് 200-ലധികം സീറ്റുകൾ തങ്ങൾ നേടുമെന്നാണ്. അത്തരത്തിലുള്ള പല അവകാശവാദങ്ങളും ഈ പറയുന്ന പോലെ പാർട്ടികളെല്ലാം ഉന്നയിക്കുന്നുണ്ട്. അതേസമയം ഇന്നലെ ഒരു ദേശീയ മാധ്യമം നടത്തിയ ഒരു അഭിപ്രായ സർവേയിൽ ഈ പറയുന്ന ബീഹാറിലെ 243 മണ്ഡലങ്ങളിലെ ഫലം അവർ പ്രവചിക്കുമ്പോൾ ഏതാണ്ട് 135ഓളം സീറ്റുകളിൽ ഇന്ത്യ സഖ്യം, അതായത് ബീഹാറിലെ മഹാഗഡ്ബന്ധൻ വിജയിക്കും എന്നാണ് പറയുന്നത്. NDA സഖ്യം ഏതാണ്ട് 90ഓളം സീറ്റുകളിൽ ഒതുങ്ങും. പുതിയതായി വന്ന ജൻസുരാജ് പാർട്ടി ഏതാണ്ട് 10ഓളം സീറ്റുകളിലും AIMIM ഏതാണ്ട് 8 സീറ്റുകളിലും വിജയിക്കും എന്നൊരു പ്രവചനമാണ് അവർ നടത്തിയിരിക്കുന്നത്. അതായത് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ പുതിയൊരു സർക്കാർ വരും, അതൊരു ഭരണമാറ്റം ഉണ്ടാകും എന്നൊരു വിലയിരുത്തലാണ് ആ ചാനലിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കളും അത് തന്നെയാണ് പറയുന്നത്. വലിയ രീതിയിലുള്ള ഒരു പോളിംഗ് നടന്നത് ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള ഒരു കാഹളം മുഴക്കലാണ്. ജനങ്ങളെല്ലാം തന്നെ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്, പുതിയൊരു സർക്കാർ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ജനങ്ങൾ ഒന്നിച്ചിറങ്ങി ഒറ്റക്കെട്ടായിട്ട് വന്ന് വോട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. അതാണ് ഈ വോട്ടിംഗ് ശതമാനത്തിലുണ്ടായ വർധനവ് സൂചിപ്പിക്കുന്നത് എന്ന് ഇന്ത്യ സഖ്യത്തിലെ കോൺഗ്രസും RJDയും ഉൾപ്പെടെയുള്ള പാർട്ടികളെല്ലാം തന്നെ, ഇടതുപക്ഷ പാർട്ടികളും എല്ലാം തന്നെ വിശ്വസിക്കുകയും അവർ ആ രീതിയിൽ പ്രതികരിക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട്. എന്തായാലും അവസാന ദിനമായ ഇന്നും ശക്തമായ പ്രചരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ എല്ലാം രംഗത്തുണ്ട്.